പുതുനഗരം വെസ്റ്റ് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ പൂർത്തീകരിച്ച വർണ്ണക്കൂടാരം വിദ്യാർത്ഥികൾക്കായി സമർപ്പിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പും സമഗ്ര ശിക്ഷാ കേരളവും സ്റ്റാർട്സ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വർണ്ണക്കൂടാരം പദ്ധതി ആവിഷ്കരിച്ചത്. പിഞ്ചുകുട്ടികൾക്ക് അറിവിന്റെ അനുഭവം പകർന്നു നൽകാനാണ് പദ്ധതി ഒരുക്കിയത്. K Babu M L A ഉദ്ഘാടനം ചെയ്തു.
യഥാർത്ഥത്തിൽ ആ കുഞ്ഞുമക്കൾക്ക് ഇരിക്കാനുള്ള ചെയർ, അവർക്ക് ആവശ്യമായ സൗകര്യം ഈ സ്കൂളിലേക്ക് ആദ്യമായി കൊടുത്തത്. പിന്നീട് നിരന്തരമായി ഇവിടെ വരാറുണ്ട്. അതങ്ങനെ വരാൻ കഴിയുന്നു എന്നുള്ളത് എന്നെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഭാഗ്യമാണ്. പ്രത്യേകിച്ച് ഈ കുഞ്ഞുമക്കളുടെ കൂടെ നിൽക്കുക, അവർക്കൊപ്പം ഒരു അല്പനേരം സന്തോഷം പങ്കെടുക്കുക എ- പങ്കിടുക എന്ന് പറയുന്നത് വലിയ കാര്യം തന്നെ. അങ്ങനെ വന്നപ്പോഴാണ് ഇവിടെ എല്ലാ കാലത്തും പരിപാടി നടത്തുമ്പോൾ ഇതുപോലൊരു സ്റ്റേജ് വേണമെന്നുള്ള അത്യാഗ്രഹം. ടീച്ചർ ചിരിക്കുന്നുണ്ട, ആഗ്രഹമല്ല അത്, അവരുടെ അത്യാഗ്രഹമായിരുന്നു അല്ലേ? മനസ്സിലാവും. അന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, സ്റ്റേജ് ഇല്ലേ, എന്നാൽ പിന്നെ ഒരു ക്ലാസ് റൂമോട് കൂടിയിട്ട് ഒരു സ്റ്റേജ് ആയാൽ വളരെ നന്നായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ആ ക്ലാസ് റൂമോട് കൂടിയ സ്റ്റേജ് എം എൽ എ എന്ന നിലയിൽ ഈ ഗവൺമെന്റിൽ നിന്ന് കിട്ടുന്ന ആസ്തി വികസന ഫണ്ട് ഉപയോഗപ്പെടുത്തി ചെയ്യാൻ കഴിഞ്ഞു എന്നതിലും എനിക്ക് സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ഈ വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് വളർന്നു വന്ന ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. ഒരു വിദ്യാർത്ഥി സംഘടനയിലൂടെ വളർന്നു വന്ന പൊതുപ്രവർത്തകനാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ചിന്നക്കുട്ടൻ അധ്യക്ഷനായി. എം ആർ മഹേഷ് കുമാർ പദ്ധതി വിശദീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുധീറ ഇസ്മയിൽ മുഖ്യപ്രഭാഷണം നടത്തി. Vice president Shanthakumari, P T A president M Ashraf Ali, ജനപ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. U T V news, Palakkad.